Kilimanoor സ്വദേശികളായ അജയകുമാറിനും ശ്രീകുമാരിക്കും പ്രതീക്ഷിക്കാത്ത സന്തോഷമാണ് ചിറയിൻകീഴ് താലൂക്ക് അദാലത്തിലെത്തിയപ്പോൾ ലഭിച്ചത്. ജീവിതം വഴിമുട്ടിയപ്പോൾ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് മറ്റുള്ളവരുടെ സഹായത്താൽ നാട്ടിലെത്തിയ അജയകുമാറിന് പിന്നീടുള്ളത് ദുരിത ജീവിതമായിരുന്നു. എന്നാൽ ആ ജീവിതത്തിന് വെളിച്ചം പകർന്നാണ് മന്ത്രി ജി ആർ അനിൽ മുൻഗണന ഇതര റേഷൻ കാർഡ് അദാലത്തിൽ വെച്ച് തന്നെ മുൻഗണനാ കാർഡാക്കി നൽകിയത്.
ഇരുപത്തിയഞ്ച് വർഷത്തെ സൗദിയിലെ പ്രവാസ ജീവിതം എട്ട് വർഷം മുൻപ് അവസാനിപ്പിച്ചപ്പോൾ അജയകുമാർ ജീവിതത്തിന് മുന്നിൽ പകച്ചു നിന്നുപോയി. നാട്ടിൽ മടങ്ങിപ്പോകാൻ കഴിയാതെയുള്ള ഒരു വർഷം. പിന്നീട് സുമനസുകളുടെ സഹായത്തോടെ നാട്ടിലെത്തി. കിഡ്നി, ലിവർ തകരാർ വീണ്ടും അജയകുമാറിനെയും ഭാര്യ ശ്രീകുമാരിയെയും തളർത്തി. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ശ്രീകുമാരി അജയകുമാറിനെ ചികിത്സിച്ചു. എട്ടു മാസം നീണ്ട കിടപ്പിൽ നിന്നും ഇന്ന് ഒരു കൈ സഹായത്തിൽ നടക്കുന്ന അവസ്ഥയിലെത്തി. അപ്പോഴാണ് പാതി വഴിയിൽ നിലച്ച കടമുറിക്ക് കെട്ടിട നമ്പർ എന്ന ഉദ്യമത്തിന് പരിഹാരത്തിനായി അവർ അദാലത്തിലെത്തിയത്. മന്ത്രി ജി ആർ അനിലിനെ നേരിൽ കണ്ട് കാര്യം പറഞ്ഞു. കെട്ടിട നമ്പർ കിട്ടാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ മന്ത്രി ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. അതിനിടയിലാണ് റേഷൻ കാർഡ് മുൻഗണനാ ഇതര വിഭാഗത്തിലാണ് എന്ന് മന്ത്രി ശ്രദ്ധിച്ചത്. വേഗത്തിൽ മന്ത്രി ഉദ്യോഗസ്ഥരോട് പരിശോധന നടത്താൻ നിർദ്ദേശിച്ചു. തുടർന്ന് അർഹരാണ് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഉടനടി മുൻഗണനാ കാർഡ് അജയകുമാറിനും ശ്രീകുമാരിക്കും മന്ത്രി നൽകി.
കാർഡ് പോരെ? സന്തോഷമായില്ലേ? ശരി, സന്തോഷമായി. ആ, പറഞ്ഞോളൂ നിങ്ങൾ. ഇത് അവർ ചോദിക്കും.
ഇതെന്തായിരുന്നു അവരുടെ പ്രശ്നം? എന്തായിരുന്നു?
അവർക്ക് അത് നോക്കിയപ്പോൾ വളരെ ന്യായമാണ്. ഉദ്യോഗസ്ഥർ അന്വേഷിക്കാൻ, നേരിട്ട് പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അതിൻ്റെ മറുപടി ഇന്ന് തന്നെ കിട്ടി. തൊട്ടടുത്ത് ആയതുകൊണ്ട് കാർഡ് നമുക്ക് ഇഷ്യൂ ചെയ്യാനുള്ള ന- അവസരവും ലഭിച്ചു. അവർക്ക് കാർഡ് നൽകുകയും ചെയ്തു.
പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു അവർക്ക് ഈ നടപടി. സംസാരിച്ച് മുഴുവിക്കാൻ സാധിച്ചില്ലെങ്കിലും അജയകുമാർ ആ സന്തോഷം പങ്കുവച്ചു.
സന്തോഷായോ?
സന്തോഷമായി, സന്തോഷം.
എന്താ പറഞ്ഞേ മന്ത്രി? എന്താ പറഞ്ഞേ?
അത് ശരിയാക്കാം, അവിടെ ഇരിക്കാൻ പറ.
മുൻഗണനാ കാർഡ് എന്നത് തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ സഹായമാകുമെന്ന് ശ്രീകുമാരി.
ആഹാരം കഴിക്കാൻ പോലും പൈസ ഇല്ല. നമ്മളെങ്ങനെ പിഴ അടയ്ക്കും? അതിനാണ് നമ്മൾ പരിഹരിക്കാൻ വന്നത്. ഇപ്പോൾ റേഷൻ കാർഡും കൂടെ പരിഹരിക്കാൻ പറ്റി, അതിന് സന്തോഷമുണ്ട്.
പ്രതീക്ഷിക്കാതെ ലഭിച്ച സന്തോഷവും കെട്ടിട നമ്പർ എന്ന ആവശ്യത്തിന് പരിഹാരം ഉടൻ ഉണ്ടാകുമെന്ന സർക്കാർ ഉറപ്പും അവരുടെ കണ്ണ് നനയ്ക്കുന്നതായിരുന്നു. അർഹതപ്പെട്ടവരുടെ ഇതുപോലെയുള്ള ഉള്ളു നിറയ്ക്കുന്ന സന്തോഷമാണ് അദാലത്തിന്റെ ലക്ഷ്യവും. kairali news, തിരുവനന്തപുരം.